Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ആ ഒരു രണ്ടാമത്തെ ടാസ്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും തന്നെ വളരെ വാശിയേറിയ മത്സരത്തിലാണ്. കുറച്ച് പാത്രങ്ങളും തേങ്ങയടക്കമുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും എടുക്കാം ആ ഒരു പൈപ്പിൽ നിന്ന്. പക്ഷേ ഇത് നല്ല രീതിയിൽ തന്നെ അലക്കി വെളുപ്പിച്ചെടുക്കണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് നല്ല രീതിയിൽ ആ ഒരു പാത്രത്തിലുള്ള ഒരു കറ പോലും ഇല്ലാതെ അത് എത്രത്തോളം വൃത്തിയാക്കാൻ കഴിയുമോ അത്രത്തോളം ശ്രമകരമായിട്ട് അത് വെളുപ്പിക്കുക എന്നതായിരുന്നു ടാസ്ക്. എന്തായാലും വളരെ ശ്രമകരമായിട്ടുള്ള ആ ഒരു ടാസ്കിൽ എല്ലാവരും തന്നെ വളരെയധികം വാശിയേറിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഈ ഒരു മത്സരത്തിനിടെ നന്ദനയും അഭിഷേകും തമ്മിൽ ആ ഒരു വെള്ളത്തിന് വേണ്ടി
തള്ളും മടിപിടിയുമാവുമ്പോൾ ആ ഒരു പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് പോകുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും നന്ദനയും അഭിഷേകും തമ്മിൽ വളരെയധികം പൊരിഞ്ഞൊരു ഫൈറ്റാണ് ആ ഒരു മത്സരത്തിനിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു ഗെയിം അവസാനിക്കുമ്പോൾ ആരാവും ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ ആ ഒരു രണ്ടാമത്തെ ടാസ്കിൽ വിജയിക്കുക എന്നുള്ളത് വളരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം ആദ്യത്തെ ആ ഒരു ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് സിജോയും സായിയുമാണ്. ഒരു പക്ഷേ ഈ ഒരു ടാസ്കിലും അവർ തന്നെ ജയിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പോയിന്റ്സ് അവർക്ക് കൂടുന്നതായിരിക്കും. അതായത് ടിക്കറ്റ് ടു ഫിനാലെ ഓരോ ടാസ്കും വളരെയധികം പ്രധാനപ്പെട്ടതാണ് ഇനി മുന്നോട്ട് പോകും തോറും.